കാറഡുക്ക കർഷകക്ഷേമ സഹകരണ സംഘത്തിൽ നിന്നും തട്ടിയെടുത്ത സ്വർണത്തിലെ ഒരു ഭാഗം മാണിക്കോത്തെ സ്ഥാപനത്തിൽ പണയപ്പെടുത്തിയതായി സൂചന. ഇതേ തുടർന്ന് ഇത് വീണ്ടെടുക്കാനായി ക്രൈംബ്രാഞ്ച് നടപടി ആരംഭിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
ആകെ നാല് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് Karadka agriculturalist welfare cooperative സൊസൈറ്റിയിൽ നടന്നത്. ഇതിലെ സ്വർണത്തിലെ നൂറ്റി അറുപത് ഗ്രാമോളം വരുന്ന ഭാഗമാണ് മാണിക്കോത്തെ ഒരു സ്ഥാപനത്തിൽ പണയം വെച്ചിട്ടുള്ളതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചത്. ഇത് വീണ്ടെടുക്കാനായി കേസ് അന്വേഷിക്കുന്ന കണ്ണൂർ ക്രൈംബ്രാഞ്ചിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അടുത്ത ദിവസം തന്നെ കാഞ്ഞങ്ങാട്ടെത്തുമെന്നാണ് വിവരം. കേസിൽ ആദ്യം അറസ്റ്റിലായ പ്രതികളിൽ ഒരാളായ അതിയാമ്പൂർ സ്വദേശിയാണ് കാറടുക്കയിലെ സംഘത്തിൽ നിന്നും തട്ടിയെടുത്ത സ്വർണം മാണിക്കോത്ത് പണയപ്പെടുത്തിയത്. ആദ്യം മറ്റൊരാളുടെ കൈവശമാണ് സ്വർണം പണയം വെക്കാൻ കൊടുത്തയച്ചിരുന്നതെങ്കിലും സ്ഥാപനം അധികൃതർ ഇത് സ്വീകരിക്കാൻ തയ്യാറാകാത്തതിനാൽ ഒടുവിൽ ഇയാൾ തന്നെ നേരിട്ടെത്തി പണയം വെക്കുകയായിരുന്നുവെന്നുമാണ് വിവരം. കേസിലെ മുഖ്യപ്രതിയും കാറടുക്ക സംഘത്തിലെ സെക്രട്ടറിയും സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗവുമായ കെ എ രതീശനാണ് പലവിധ ആവശ്യങ്ങൾക്കായി ഇടപാടുകാർ പണയം വെച്ചിരുന്ന സ്വർണം സൊസൈറ്റിയിൽ നിന്നും തട്ടിയെടുത്ത് മറ്റു പ്രതികൾക്ക് കൈമാറിയത്. മാസങ്ങൾക്ക് മുമ്പ് പുറത്തുവന്ന ഈ തട്ടിപ്പ് സംഭവത്തിൽ ആദ്യം ലോക്കൽ പോലീസും പിന്നീട് kasaragod ജില്ലാ ക്രൈംബ്രാഞ്ചുമാണ് അന്വേഷണം നടത്തിയിരുന്നത്. ഒടുവിൽ തട്ടിപ്പിന് പിന്നിൽ അന്തർ സംസ്ഥാന ബന്ധങ്ങൾ തന്നെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ കേസ് അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. News bureau, Kasaragod.